മയ്യതിനെ കാണ പരിപാടി തീരെ നല്ലതല്ല വരെ കുളിപ്പിക്കുമ്പോളിപ്പിക്കണ നേരത്തെ വരെ മുട്ടുപൊക്കിൽ കാണൽ തൊടൽ രണ്ടും ഹറാമാണ് അല്ലാത്ത ഭാഗം ആവശ്യമില്ലെങ്കിൽ ഞാൻ കുളിപ്പിക്കുമ്പോൾ പറഞ്ഞ തരാ ഇടക്ക് വെച്ച് പറഞ്ഞത് അത് വലിയൊരു ഗൗരവമാണ് ഇവിടെ ഉണ്ടോ എന്ന് പറഞ്ഞോട് അവിടെ നിന്നും ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അലഹമ്മ എന്റെ തന്നെ അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ട് ഒരു സഹോദരി മരണപ്പെട്ടിരുന്നു അങ്ങനെ മരിച്ച അദ്ദേഹത്തിന്റെ ആ പെണ്ണിന്റെ ഭർത്താവ് ഒരു സാമൂഹ്യ പ്രവർത്തന ഞങ്ങളെ വലിയൊരു പരിചയം ഹജ്ജിന് കൂടെ ഉണ്ടായിരുന്നെ അങ്ങനെ ഞങ്ങൾ നാലഞ്ചാളും നമ്പാടൊരു തങ്ങളുണ്ട് കിടങ്ങായ മലവിദാരിമയുണ്ട് ഞാനുണ്ട് മഞ്ചേരി അബ്ദുറഹ്മാനാജ് ഞങ്ങളൊക്കെ പോവാ ഇങ്ങനെ പോയി അവിടെ ചെന്നു നോക്കുമ്പോ ഈ പെണ്ണിന്റെ ജനാസ മുഖണ്ട് വെളിവാക്കിയിട്ട് പരസ്യമായിട്ട് മിറ്റത്ത് വെച്ചിട്ട് എല്ലാരും ഇങ്ങനെ കാണാ അപ്പൊ എന്നോട് ഈ അലവിദാരിമീ പറഞ്ഞു വാക്കവി നമ്മൾ ഞമ്മളിവിടെ വന്നു നമ്മൾ ഒന്നും പറഞ്ഞാൽ പൊടച്ചോണ്ടിരുന്ന നമ്മക്ക് കുറ്റം കിട്ടൂല പ്രശ്നമാക്കാത്തവർക്ക് പറയണം എന്നാണ് നല്ലൊരു കാരണം മുഖം കണ്ടിട്ടുള്ള സ്വകാര്യ ചോദിച്ചു ഞങ്ങൾ അന്യ നാട്ടിൽ നിന്ന് വന്നാണ്ട് ഇത് പറയേണ്ട ഇങ്ങളതൊന്ന് പറഞ്ഞാൽ പാടില്ലാന്ന് ഉറപ്പല്ലേ അയാളാണ് നിന്നുണ്ട് എന്താ അതൊരു പ്രദർശന വസ്തുവാ നിങ്ങൾ എന്താ മനസ്സിലാക്കി മാറിക്കുന്നു എല്ലാരെയാണ് മാറ്റിയിട്ട് മുഖണ്ടത് ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് പറയാണ് നിങ്ങൾ ആരും ആരുമേലും പ്രയാസം തോന്നരുത് ജീവിതകാലത്ത് കാണൽ അനുവദനീയമായവർ അല്ലാതെ മറ്റുള്ളവർക്ക് കാണാൻ സൗകര്യം ചെയ്തു കൊടുത്താൽ ആരാണോ സൗകര്യം ചെയ്തു കൊടുത്തത് അവർക്ക് അത് വലിയ കുറ്റവും ശിക്ഷാർഹവും തെറ്റുമാറുന്നു എന്ന് അള്ളഹാനെ സാക്ഷി നിർത്തി എന്റെ പ്രിയപ്പെട്ട മോഹിനിയുടെ മുമ്പിൽ ഞാൻ ഈ വിഷയം ഓർത്തുന്നു അള്ളാഹു തെറ്റാണ് ഒരാണു മരിച്ചാൽ ആണുങ്ങൾക്ക് കാണാം അത് അമുസ്ലിമീങ്ങളായ ആണുങ്ങൾക്ക് വരെ കാണാം തൊട്ടാൽ ഓതു മുറിയാത്ത വിധമുള്ള കുടുംബങ്ങളാകുന്ന സ്ത്രീകൾക്കും കാണാം ഇതുപോലെ ഒരു സ്ത്രീ മരണപ്പെട്ടാൽ അവരുടെ കുടുംബാംഗങ്ങൾക്കും കാണാം കുടുംബാംഗങ്ങൾ പറഞ്ഞാൽ ഒതു മുറിയാത്ത വിധമുള്ള കുടുംബങ്ങളെ പൊട്ടും നല്ലോണം ശ്രദ്ധിക്കണം അമ്മോന്റെ മക്കള് അമ്മായിന്റെ മക്കള് ഇളയമ മക്കളൊക്കെ തൊട്ടാൽ ഒതു മുറിയുന്നവരും കല്യാണം അനുവദിക്കപ്പെട്ടവരും അന്യരുമാകുന്നു ഷറന്റെ നിയമം നമ്മളൊക്കെ വല്ല കാര്യം മനസ്സിലാക്കിയോ എങ്ങനെ പടച്ചറബന്റെ ധീരതിൽ അത്യാവശ്യം ഗൗരവ പത്ത് വയസ്സായ ആങ്ങളെയും തങ്ങളെയും ഒപ്പം ഒരേ ബെഡിലോ ഒരേ പായലോ കടക്കൽ ഹറാമാണെന്ന് ലോകത്തെ പറഞ്ഞത് ബുദ്ധിമാന്മാരിൽ ബുദ്ധിമാനായ അഷറഫുൽ മുത്തു മുസ്തഫ മുഹമ്മദ് സ്വന്തം പിതാവും മോളും പത്തു വയസ്സായ മോളും പിതാവും കൂടെ കിടക്കൽ ഹറാമാണ് പത്തു വയസ്സായ മോനും ഉമ്മയും കൂടെ കിടക്കൽ ഹറാമാണ് എത്ര വലിയ ഷെയ്ഹോ മഷാഹിഹോ ഉസ്താദോ മൊലിയാരോ ആജിയാരോ എത്ര നല്ല ആളായിക്കോട്ടെ ഒരന്യ ആണും പെണ്ണും ഒരു റൂമിൽ തനിച്ചാകൽ ഹറാമാണ് അള്ളാന്റെ ദീൻ പറഞ്ഞതാണ് വളരെ ഗൗരവം ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു നിഷിദ്ധമാകുന്ന ദർശനം ഒരു നിലക്കും പ്രോത്സാഹിപ്പിക്കരുത് ചില സ്ഥലത്തൊക്കെ ഒരാൾ നിൽക്കും വിടങ്ങണ നിക്കു ഇങ്ങനെ പൊന്തിച്ച് മുഖം കാട്ടിക്കൊടുക്കും അന്യ ആൾക്കൾക്കാണോ കാട്ടിക്കൊടുക്കുന്നത് ഹറാമിന്റെ കുറ്റം ഈ മയ്യത്തിൽ ഇവൻ പേറും നാളെ റബ്ബിനോട് മറുപടി പറയേണ്ടി വരും അള്ളാന്റെ ജീൻ വ്യക്തമായി എൻ്റെ പ്രിയപ്പെട്ട ഞാൻ ഓർമ്മപ്പെടുത്തുന്നു ഹറാമാകുന്നു ജീവിതത്തിൽ ആർക്കാണോ കാണൽ ഹരാലും അവർക്ക് മാത്രമേ മരണം മരിച്ചിട്ടല്ലേ ഏതായാലും ഒരു നോട്ടല്ലേ അവിടെ പിന്നെ ആകാത്ത ശിന്ധിയൊന്നുമില്ലല്ലോ എന്നൊരു ന്യായം ഇവിടെ പരിശുദ്ധമായ ഖുർആാന്റെയും ഹബീസിന്റെയും അടിസ്ഥാനത്തിൽ ആ ന്യായം അങ്ങനെ ഒരു ന്യായം ഇല്ല ജീവിതകാലത്തിലുള്ള ഹലാല് മാത്രമേ ഹലാലുള്ളൂ ഒരു മുസ്ലിം ഹജ്ജുമേ മരിച്ചത് അന്യ അയൽ വീട്ടിലെ ജലജ ചേച്ചി വന്നു രാധാ ടീച്ചർ വന്നു വീടില്ല മുത്തായ പെണ്ണിനെ ആ മുസ്ലിമത്തായ പെണ്ണിനു കാണാം മുസ്ലിമായ തങ്ങളെ വേറെ ഏതോ ഒരു ഹൈന്ദവ സഹോദരനോ ക്രിസ്ത്യാനി സഹോദരനോ ആണ് രണ്ടു ആണാണല്ലോ കാണാം ആണുങ്ങൾ തമ്മിൽ കാണാം മതം രണ്ടായാലും പെണ്ണുങ്ങൾ തമ്മിൽ കാണാം മതം രണ്ടായാലും പെണ്ണിനെ പെണ്ണുങ്ങൾക്ക് ഏത് മതക്കാർക്കും കാണാം ആണുങ്ങൾ കാണണമെങ്കിൽ തൊട്ടാലൊതു മുറിയാത്ത വിധമുള്ള കുടുംബ ബന്ധമുള്ളവരാകണം അല്ലെങ്കിൽ കാണാൻ പാടില്ല